ഈ ഒരു പാർക്ക് നമ്മ എന്നും ഈ പറഞ്ഞ പോലെ ജോലിക്ക് പോകുമ്പോൾ കാണാറുണ്ടെങ്കിലും പലപ്പോഴും സമയത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ കയറാൻ പറ്റാറില്ല. നമ്മ ഇന്ന് അതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറി നോക്കുകയാണ്. നമ്മളെ എന്താ പറയുക, നാട്ടിലൊക്കെ ഉള്ളൊരു വൈബ് ഇതിലേ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നാട്ടിലെത്തി എന്നുള്ള ഒരു ഫീലുണ്ട്. നിറച്ച് മരങ്ങളും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പാർക്കിൻ്റെ സെൻട്രൽ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ ചെറിയൊരു വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ട് കേട്ടോ. പിന്നെ കാര്യമായിട്ട് ഇത് രാത്രിയിലായിരിക്കും കൂടുതൽ ഭംഗിയെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു വൈബും ആംബിയൻസും കൊള്ളാം, മൊത്തത്തിൽ പൊളിയാണ്. പിന്നെ ഈ കാണുന്ന പോലെ ഒഴുകാനൊക്കെ ഉള്ള കുട്ടികൾക്ക് ചെറിയൊരു ടൈം പാസ്സൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടാൻ പറ്റും. കൊള്ളാം. നമ്മളെ ഈ ഒരു പാർക്കിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് അബുദാബി സിറ്റി തന്നെയാണ്. അൽറീം മാളിൻ്റെ ഒക്കെ ഒരു തൊട്ടടുത്തായിട്ട് വരും.